ഡാനി, ആ, സത്യം പറഞ്ഞാൽ ഞാൻ ടർക്കിയിൽ പോയി ചെയ്യാൻ പ്ലാൻ ഇട്ടിരുന്നതാണ്. പക്ഷെ ഞാനൊരു ആ, യൂറോപ്പ് യാത്രയുടെ ഇടയിൽ ജർമ്മനിൽ ഞാൻ ഒരു ഹോട്ടലിൽ കിടന്ന് ഉറങ്ങുമ്പോൾ എനിക്കൊരു ട്രാവലിങ്ങിലൊരു രണ്ട് മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് വന്നു. അപ്പോൾ വെറുതെ സജോനെ വിളിച്ചിട്ട് ചോദിച്ചു, അളിയ മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. അവനാണ് എന്നോട് പറഞ്ഞ ഒരു നമ്പർ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡാനിയുടെ നമ്പർ തന്നു. പക്ഷെ ഡാനിയോട് ഞാൻ ടെക്സ്റ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു റെസ്പോണ്ട് ചെയ്യേണ്ട രീതിയും ആ, സംസാരത്തിലെ റെസ്പോൺസിബിലിറ്റിയും കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒരു എന്തോ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നി, ഒരു ഭയങ്കര ഒരു വിശ്വാസം തോന്നി. ഭയങ്കര ആലോചനയായിരുന്നു ഈ ആം, ഇതെങ്ങനെയാവും, ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ ശരിയാവോ, എന്താണ്, എങ്ങനെയാണ്. അപ്പോൾ ഡാനി പറഞ്ഞു ഇങ്ങോട്ട് കയറി പോരെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അവിടെ നിന്ന് ടിക്കറ്റ് മാറ്റി നേരെ ഇങ്ങോട്ട് കയറി പോരാണ്. നൂറുകണക്കിന് ആ, ഇങ്ങനത്തെ സ്ഥാപനങ്ങളുണ്ടെങ്കിലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്, അതേമാതിരി തന്നെ ടർക്കി, യൂറോപ്പ്, ഡാളസിൽ ചെയ്യുന്നുണ്ട്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഡാനിയുടെ ഈ ഹെയർ പ്ലാന്റ് ചെയ്യുന്ന ഈ സ്ഥലമാണ്. എനിക്ക് എന്നാന്ന് വെച്ചാൽ എനിക്ക് സമാധാനമാണ്. എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ വന്ന മാതിരിയാണ്. കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അമ്മച്ചിമാരും ചേച്ചിമാരും ഒക്കെ കഞ്ഞിയും ചോറും പുട്ടൊക്കെ ഉണ്ടാക്കി തന്ന് അത് കഴിച്ചിട്ട് ഇതിനകത്ത് കയറി കിടന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്ക് സംഭവം റെഡിയാണ്, ഒരു ടെൻഷനും ഇല്ല. അത് മാത്രമല്ല, ഇന്ന ദിവസം വരും എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് ഡാനി ഇവിടുത്തെ കാര്യങ്ങൾ, എവിടെ താമസിക്കും, നമ്മുടെ ഓരോരുത്തരുടെ ഒരു നേച്ചർ അറിയാം, അതനുസരിച്ചിട്ട് അതിന് വേണ്ട എല്ലാ ഫെസിലിറ്റിയും റെഡിയാക്കിയിട്ടുണ്ടാവും. അതാണ് എനിക്ക് ഏറ്റവും, കാരണം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ടൈം നേരെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ വർക്കായിട്ട് ബന്ധപ്പെട്ട കോളുകൾ ചെയ്യേണ്ടതുണ്ട്, രാത്രി ഉറക്കമൊളച്ചിരിക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം ഒരു ആൻസർ ഉണ്ട് ഡാനിയുടെ അടുത്ത്. I am so happy, I recommend it. അത്ര എനിക്ക് പറയാനുള്ളൂ.